തിരുവാവണിരാവ്, മനസ്സാകെ നിലാവ്, മലയാള
നിങ്ങളുടെ ഓഫീസിന്റെയോ വീടിന്റെയോ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണോ? Windows and doors ഏത് ചൂസ് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടോ? ട്രെൻഡിങ് ആയിട്ടുള്ള ഡോർസ് ആൻഡ് Windows ആണ് അധികം ആൾക്കാർ ഇപ്പൊ പ്രിഫർ ചെയ്യുന്നത്. വർക്കിന്റെ ഏത് സ്റ്റേജിലാണ് ഡോർസ് ആൻഡ് വിൻഡോസിനെ കുറിച്ച് എൻക്വയറി ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയില്ലായിരിക്കും. കറക്റ്റായി പറഞ്ഞാൽ വീടിന്റെ പ്ലാസ്റ്ററിംഗ് സ്റ്റേജിലാണ് നമ്മൾ ഇതിനെ കുറിച്ച് ചിന്തിക്കേണ്ടത്. അങ്ങനെ ഡോർസ് ആൻഡ് Windows use ചെയ്തിട്ട് ബ്യൂട്ടിഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു വീടിന്റെ മുന്നിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. സാധാരണ തടി കൊണ്ട് നിർമ്മിച്ച ഡോർസ് ആൻഡ് വിൻഡോസിനെ വെച്ച് നോക്കുമ്പോൾ low budget and low maintenance ആണ് ഡോർസ് ആൻഡ് വിൻഡോസിന്റെ മെയിൻ ഹൈലൈറ്റ്. ഇത് കൂടാതെ high strength and durability, easy to install, weather proof, water proof and fire resistant തുടങ്ങിയവയാണ് മറ്റ് ഫീച്ചേഴ്സ്. സോ നിങ്ങളുടെ വീടിന്റെ വർക്ക് ഇപ്പോൾ പ്ലാസ്റ്ററിംഗ് സ്റ്റേജിലാണ് ഉള്ളതെങ്കിൽ വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള വിൻഡോസ് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള എക്സാക്ട് ടൈം കൂടിയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായി ഇപ്പോൾ കോൺടാക്ട് ചെയ്യൂ.